ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ മാത്രമല്ല, ചക്ക പറിച്ച് വൃത്തിയാക്കലും പെറുക്കലും അരിയലും പിന്നെ അതിൻ്റെ കൂടെ വേവിക്കലും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചക്ക വൃത്തിയാക്കുന്നത് ഇതുപോലെയാണ്. ഇതുപോലെ ആദ്യം അതിൻ്റെ കരിമടൽ വെട്ടിയിട്ട്, ഇതിപ്പോൾ ചക്ക രണ്ടായിട്ട് മുറിച്ചേക്കുവാണ്. ഷീബാക്ക അത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ കരിന്തൊലിയില്ലേ അത് വൃത്തിയാക്കുവാണേ. ചിലയിടത്തെന്ന് പറഞ്ഞാൽ ഈ എന്താ നമ്മൾ പഴുത്ത ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിലാണ് എടുക്കുന്നത്. ഇവിടെ കൂടുതലും ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്നത് അതിനൊരു കാരണമുണ്ട്. ഇതിൻ്റെ നടുക്കത്തെ ആ കൂഞ്ഞിയില്ലേ, ചക്കക്കൂഞ്ഞി, ആ കൂഞ്ഞി ഇവിടെ എല്ലാവരും കറിയും തോരനും ഒക്കെ വെക്കും. അപ്പോൾ അതിങ്ങനെ പീസ് മുറിച്ച് കളയാണ്ട് ആ ഒറ്റ ഇതായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചക്ക കൊത്തിയിടുന്നത്. അങ്ങനെ അക്കച്ചി അതിൻ്റെ കരിന്തൊലി മൊത്തം ചെത്തിയിട്ടുണ്ട്. നടുക്കൂടെ മുറിച്ചത് കൊണ്ട് തന്നെ കൂഞ്ഞിയിലും പുറത്തുമൊക്കെ ആയിട്ട് നല്ല അരക്കുണ്ട്. അപ്പം അതെല്ലാം തൂത്ത് കളയുവാണേ. അങ്ങനെ ആ കരിന്തൊലിയെല്ലാം വെട്ടി അതെല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് വേറൊരു ചാക്കിലോട്ട് ഇതിങ്ങനെ കൊത്തി കൊത്തി ഇടുവാണ്. ആ കൂഞ്ഞിന്ന് ആ ചുളയെല്ലാം അടത്തി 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 ഇടുവാണേ. ഇവിടെ എന്താ ഇങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങൾ 2-3 വീട്ടുകാർ ഒരുമിച്ചിരുന്നാണ് ചക്ക പെറുക്കലും അരിയലും എല്ലാം. അപ്പം ഇങ്ങനെ കൊത്തി കുറേ ഇട്ട് കഴിയുമ്പം ഒരാൾ അരിയുന്നു, അല്ല ഒരാൾ എന്താ പറയുക ചുളയെടുക്കും, ഒരാൾ ചകിണി അതിൻ്റെ ആ ഒരു ഇതുപോലില്ലേ അത് കളയും, ഒരാൾ അരിയും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അത് മൊത്തം ക്ലീനാക്കി ഒരുമിച്ചിരുന്ന് അരിഞ്ഞൊക്കെ ചെയ്ത് അങ്ങനെ കുറേ സമയം പോയി. എല്ലാവരും കൂടെ ആകുമ്പം നമ്മൾ ജോലി ചെയ്യുന്ന അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ചെയ്യും. എന്നിട്ട് അരിഞ്ഞെല്ലാം കഴിയുമ്പം ഓരോരുത്തർക്കും വേണ്ടത് ആവശ്യമുള്ളത് അവരെടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അരിയലാണ്. കുറച്ചൊരു 10-20 ചുളയാകുമ്പോഴത്തേക്ക് ഞാനിവിടെ അരിയാനായിട്ട് തുടങ്ങും. ഇവിടെ ഇപ്പോൾ ഐഷാമ്മ ഉണ്ട്, ഷീബാക്ക ഉണ്ട്. ഷീബാക്ക കുരു കളഞ്ഞു തരും, ഐഷാമ്മ എന്താ പറയുക ചകിണി എടുത്തിടും. അങ്ങനെ എല്ലാവരും ഓരോരോ പണി ചെയ്ത് ഞാൻ അരിയാനായിട്ടങ്ങിരിക്കും. അങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ ചക്കച്ചുളയ്ക്കകത്തുനിന്ന് കുരുവെല്ലാം മാറ്റി വൃത്തിയാക്കി കഴിയുമ്പം അരിയാൻ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് അരിയും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് അരിയുവാണേ. ഇത് ഇത്രയൊന്നുമല്ല, ഒരാൾക്ക് ധൃതി ആയതുകൊണ്ട് ഒരാൾ അയാളുടെ പങ്ക് വാരി എടുത്തു കൊണ്ടുപോയി വേവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി മൂന്ന് പേരും ഇരുന്ന് ബാക്കിയുള്ളതൊക്കെ അരിയുവാണ്. അങ്ങനെ ചക്കയെല്ലാം അരിഞ്ഞു, എല്ലാവരും എല്ലാവരുടെയും വീതം എടുത്തുകൊണ്ട് പോയി. ഞാനും ദാ എൻ്റെ ചക്ക, എനിക്ക് വേവിക്കാനുള്ള ചക്ക ഇത്രയാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് വേവിക്കാം. ഇവിടെ ചക്ക വേവിച്ചതെന്നാണ് പറയുന്നത്, ചിലയിടത്ത് ചക്ക പുഴുക്കെന്ന് പറയും. ഞാനിങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ ആണ് വേവിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിലെടുത്തിട്ടു. അങ്ങനെ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് പെട്ടെന്ന് തന്നെ വേകും. അതുകൊണ്ട് ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കാന്താരി, കറിവേപ്പില, പിന്നെ കുറച്ച് കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പം ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഉണ്ടോ എന്ന് നോക്കാമേ. ഇതിനടിയിൽ വെള്ളമുണ്ട്. തവി ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ അറിയാലോ, തവിയേന്ന് ഊർന്ന് വീഴും. ഇതാ അത്രയും വെള്ളം കിടപ്പുണ്ട്. നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഈ അരപ്പ് ഇട്ട് എത്രയാണോ ഉപ്പ് വേണ്ടത് അതും കൂടെ ആവശ്യത്തിനിട്ട്, പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ, കുറച്ച് കരിയാപ്പില അരച്ചിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അതൊന്ന് പൊത്തി വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, അത്രയും സമയം ആവി കയറ്റി എടുക്കാം. അങ്ങനെ വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഉപ്പില്ലെങ്കിൽ ലേശം ഉപ്പ് നീര് തളിക്കുവാണെങ്കിൽ എളുപ്പം നമുക്ക് കുഴയ്ക്കാനായിട്ട് പറ്റും. പൊടി ഇടുമ്പോൾ അത്രയ്ക്ക് പറ്റില്ലല്ലോ. അപ്പം അതും കൂടെ നോക്കി നന്നായിട്ടിവിടെ ഞാനെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം പാകത്തിനായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ചക്ക വേവിച്ചത്. ചക്കയുടെ കൂടെ എപ്പോഴും മീൻകറിയാണ് നല്ല കോമ്പിനേഷൻ. പിന്നെ മോരുകറി നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ചിലരാണെങ്കിൽ മാങ്ങ തേങ്ങ അരച്ച് മോരുകറി പോലെ വെക്കും, അത് നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിവിടെ ഒരു മാങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. മാങ്ങയും തേങ്ങയും മുളക് ചുട്ടതും പിന്നെ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലോ അരകല്ലിലോ ഏതാണോ സൗകര്യം അതിനനുസരിച്ച് അരച്ചെടുക്കാം. മാങ്ങ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഈ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ thank.